രാമചരിതമാനസം മഹാകവി Tulasi യാണ് എഴുതിയത്. ആ മഹാകവിയുടെ ഓർമ്മയ്ക്കായി ഒരു Tulasi Smarak Bhavan. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാമജന്മഭൂമി പോകുന്ന വഴിയിൽ ഇത് കാണാം. വളരെ ശാന്തമായി നിലനിൽക്കുന്നു. ആരും അതിനകത്തില്ല. ഇതാ ശ്രീരാമ ജന്മഭൂമിയിലേക്ക് പോകുന്ന വഴി. ഈ വഴി എന്നും സൗണ്ടാണ്, വൈബാണ്. ആ ഒഴുക്കിലൂടെ നമുക്കും സന്തോഷത്തോടുകൂടി നടക്കാം. സന്തോഷം നമ്മുടെ മനസ്സിലേക്ക് താനേ വന്നു തുള്ളും. അത്രയും നല്ലൊരു സ്ഥലമാണ് Ayodhya. പണ്ട് പറയുമായിരുന്നു എല്ലാവരും എല്ലാ റോഡുകളും റോമിലേക്ക്. അതെ, ഇന്ത്യക്കാരെല്ലാവരും ഇനി പോകേണ്ട സ്ഥലം Ayodhya യാണ്. ഹിന്ദുക്കളുടെ 7 പുണ്യസ്ഥലങ്ങളിൽ ഒന്നാം സ്ഥാനം Ayodhya യ്ക്ക് തന്നെയാണ്. ആ Ayodhya ഇന്ന് ഒരു ആധുനിക നഗരമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ആധുനികതയും പഴയ സംസ്കാരവും നമുക്കവിടെ കാണാം. ഈ കാണുന്ന ബിൽഡിങ്ങാണ് രാജ്ദോർ മന്ദിർ.
ഇത് പഴയ ഒരു ശ്രീരാമന്റെ ഒരു കാണാൻ പറ്റിയ സ്ഥലം ഇതേ ഉള്ളൂ.
അവിടേക്ക് ആരും അധികം വരുന്നില്ല.
ബാക്കിയൊക്കെ പുതിയതല്ലേ.
ഈ പുണ്യഭൂമിയിൽ ഏറ്റവും പഴക്കമായി നിൽക്കുന്ന ഒരു മന്ദിരം ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മുമ്പിലാണ് ഹനുമാൻ മന്ദിർ. ഹനുമാൻ മന്ദിരത്തിൽ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് പോയില്ല. പുറത്ത് നിന്ന് മാത്രമേ കണ്ടുള്ളൂ. ഈ ജനങ്ങളുടെ ഒഴുക്കിൽ ഞാനും ഭാര്യയും മുന്നോട്ട് നടന്നു. യാതൊരു തടസ്സവുമില്ലാതെ സുഖമായ ഒരു നടത്തം. കാലാവസ്ഥയും വളരെ സുന്ദരം, ചൂടനുഭവപ്പെട്ടില്ല. ഇതാണ് ദശരഥ് മഹാൽ. അത് പുതുക്കിക്കൊണ്ടിരിക്കുന്നു പഴയ മോഡിലേക്ക്. അതിൻ്റെ ഉള്ളിലും ഇപ്പോൾ അമ്പലമാണ്. ഇതാണ് ദശരഥൻ്റെ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്ന ഭാഗങ്ങൾ. ഇതെല്ലാം കാണണമെങ്കിൽ നമ്മ അവിടെ ചെന്നേ പറ്റൂ. നമ്മളെ തേടി നമ്മുടെ വീട്ടിൽ വരില്ലല്ലോ. അതുകൊണ്ട് ഭാരതീയരെല്ലാവരും ഒരിക്കലെങ്കിലും Ayodhya യിൽ പോകൂ. നിങ്ങൾ കാണൂ ശ്രീരാമൻ്റെ പുണ്യസ്ഥലം, ഭാരതത്തിൻ്റെ പുണ്യസ്ഥലം. സമയം പോണതും നമ്മുടെ മനസ്സിൽ ശാന്തതയും വരും. അതുകൊണ്ട് ഒരിക്കലും പോകാതെ ഇരിക്കരുത്. ആ കെട്ടിടത്തിൻ്റെ ഭംഗി നോക്കൂ. പഴയ കെട്ടിടം പഴയ രീതിയിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതിന് ചുറ്റും ആൾക്കാർ തമ്പടിച്ച് കിടക്കുകയാണ്. ഇവിടെ കാണാൻ വന്ന സാധാരണക്കാർക്ക് സാമ്പത്തികമില്ലല്ലോ, എവിടെ പോയി അവർ താമസിക്കാനാണ്? അവരിവിടെ ഈ വഴിയിലും സത്രങ്ങളിലൊക്കെ കിടക്കും.
എന്നിരുന്നാലും 2025-ന് ശേഷം പോയാൽ മതി. എന്നാലേ അയോധ്യ നഗരം നഗരമായി കാണാൻ കഴിയും. ആധുനിക രീതിയിൽ പണി തീർക്കുകയുള്ളൂ. ഇപ്പോഴും റെയിൽവേ സ്റ്റേഷനിലെ പണി പോലും തീർന്നിട്ടില്ല. ഞാനങ്ങനെ വീണ്ടും റെയിൽവേ സ്റ്റേഷനിലെത്തി. അടുത്ത യാത്ര Ayodhya യിൽ നിന്ന് കാശിയിലേക്കാണ്. അതേ, വാരണാസി ഇന്ത്യയുടെ വേറൊരു പുണ്യ നഗരം. പല നഗരങ്ങളും വീണു പോയിട്ടുണ്ട്. റോമ സാമ്രാജ്യത്തിലെ റോം നഗരം, അങ്ങനെ എല്ലാ നഗരങ്ങളും. എന്നാൽ ഒരു പുരാതന നഗരം ഇന്നും നിലനിൽക്കുന്നു, അതാണ് വാരണാസി. വാരണാസിൻ്റെ പ്രത്യേകത ഭാരത സംസ്കാരത്തിൻ്റെ പൈതൃകം ഇന്നും ചൂണ്ടിക്കാണിക്കുന്നു എന്നതാണ്. പണ്ടിവിടെ ജനങ്ങൾ പോയിരുന്നത് ഗംഗജലം കുടിക്കാനും ഗംഗജലത്തിൽ സ്നാനം ചെയ്യാനും മരിച്ചവരുടെ അസ്ഥികൾ നിർമ്മാർജ്ജനം ചെയ്യാനും അയൽവക്കത്ത് വാരണാസിയുടെ അടുത്തുള്ളവരാണെങ്കിൽ അവിടെ ദഹിപ്പിക്കാനും. പക്ഷേ ഇന്ന് ഇതിനു വേണ്ടി മാത്രമല്ല ആൾക്കാർ പോകുന്നത്, ടൂറിസമായി മാറിയിട്ടുണ്ട്. അതെ, അവിടെ ടൂറിസം തന്നെയാണ് ഇപ്പോൾ നിലനിർത്തുന്നത്. ബോട്ട് സവാരി, ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ബോട്ട് സവാരി അവിടെയുണ്ട്. അതുപോലെ ഗംഗയെ ബഹുമാനിച്ചുകൊണ്ട് നടത്തുന്ന
ഗംഗ ആരാധി അത് വളരെയധികം ആകർഷണമാണ്. നമ്മളും ആ ആരതിയിൽ പങ്കെടുത്ത് മനസ്സ് കുളിർത്ത് പോരും. പക്ഷേ ഇവിടെയെല്ലാം സാധാരണ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നുമില്ലാത്ത ജനങ്ങൾ, അവരാണ് അധികവും. അവരുടെ ബാഹുല്യമാണ് കൂടുതൽ. അവരും വരട്ടെ, പണക്കാരും വരട്ടെ, ഇടത്തരക്കാരും വരട്ടെ, അങ്ങനെ ആബാലവൃദ്ധം ആൾക്കാർ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കാശി. ഇനി 2-3 ദിവസം ഞാൻ കാശിയിൽ തന്നെയാണ്. കാശിയിൽ നിന്ന് എനിക്ക് ബുദ്ധൻ്റെ സ്ഥലം അവിടെയും പോകണം. ബുദ്ധന് ആദ്യം ബോധോദയമുണ്ടായിട്ട് കാശിക്കടുത്തുള്ള ഡിയർ പാർക്കിലാണ് അദ്ദേഹം ആദ്യമായി അദ്ദേഹത്തിൻ്റെ കിട്ടിയ വരം അല്ലെങ്കിൽ പഠിത്തം ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്. 5 ശിഷ്യന്മാരാണ് അന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അവിടെ പോകാണ്ട് ഒരിക്കലും കാശിയിൽ നിന്ന് തിരിച്ചു വരാനും പാടില്ല. ഈ ട്രെയിനിലിരിക്കുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു എൻ്റെ Ayodhya യാത്ര. Ayodhya രാമജന്മഭൂമി മന്ദിർ 6 മണിക്കൂർ ക്യൂ നിന്ന് ഞാൻ അതിൻ്റെ അകത്ത് പ്രവേശിച്ചു. ക്യൂ നിൽക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല. പക്ഷേ ഒരു ചെറിയ നോട്ടം മാത്രമേ നോക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും പുറത്തു പോകേണ്ട ഗതികേട് വന്നു. അത്ര തിരക്കാണ് അവിടെ. അമ്പലം പണി തീർന്നിട്ടുമില്ല. എന്നാലും എൻ്റെ സങ്കടം തീർന്നു. കാരണം ഞാൻ രാമജന്മഭൂമി മന്ദിർ 50 രൂപ കൊടുത്ത് മേടിച്ചു. നല്ല ഭംഗിയുള്ള ഒരു മന്ദിരം, ചെറിയ മന്ദിരം. അത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലിരുന്നും കാണാമല്ലോ. ഇനിയും 2 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും പോവും, ജീവിച്ചിരുന്നാൽ അയോധ്യയിലേക്ക് തന്നെ. അടുത്ത പരിസരങ്ങളും കാണും. അത് യാത്ര എൻ്റെ ഒരു ഹരമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയിലെ യാത്ര. ഇന്ത്യയാണ് ആദ്യം നമ്മൾ കാണേണ്ടത്, അതിനുശേഷം മതി ലോകസഞ്ചാരം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവും. എൻ്റെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം എൻ്റെ വീഡിയോ കണ്ട് അഭിപ്രായം പറയുന്ന എല്ലാവരും ഇനിയും അത് തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ വിജയം. എന്നെ വിജയിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.